ഹായ്, നമസ്കാരം. നമ്മുടെ അജീഷ്, പ്രിയപ്പെട്ട സുഹൃത്ത്. അപ്പോൾ കണ്ടുമുട്ടി, വർഷങ്ങളായിട്ടുള്ള സൗഹൃദമാണ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടി. ജോലി കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു മാഷേ?
അത് അടിപൊളിയായിട്ട് പോണു.
ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിയല്ലേ?
അതെ, അപ്പോഴാണ് നിന്നെ കണ്ടിട്ട്.
അപ്പൊ 2 ദിവസം കഴിഞ്ഞ് പോകും പോയല്ലേ?
ആ,
എങ്ങനെയുണ്ട് ഡ്യൂട്ടി?
കുഴപ്പമില്ല.
അടിപൊളി, നല്ല രസമുള്ള സ്ഥലമല്ലേ?
അതെ.
പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം.
ആ, ശരി. പറഞ്ഞു പറഞ്ഞിട്ട് ഡ്യൂട്ടി പറയും.
ഡ്യൂട്ടി പറയല്ല, ഡ്യൂട്ടി പറഞ്ഞെല്ലാം പോയി, അതുകൊണ്ട് ഡ്യൂട്ടി പറയുന്നില്ല.
ആ.
എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മൈ ചങ്ക് എന്നെ കണ്ടുമുട്ടി അല്ലേ?
ഹായ്.
അപ്പൊ എന്തായാലും പ്രഷർ കൊണ്ട് പേരെന്ന് പറയും?
അജീഷ്.
അജീഷ്. അപ്പൊ അജീഷ് പഴയ ജയറാമേണ്ണ, നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട്. Okay, thank you.
Thank you.
അപ്പൊ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ പ്രിയപ്പെട്ട ചങ്കിന് എല്ലാവിധ ആശംസകളും. okay, അപ്പൊ എന്നാ നാളെ കഴിഞ്ഞ് പോവോ?
Okay, thank you, thank you. ആ, 2 ദിവസം കഴിഞ്ഞു.
2 ദിവസം കഴിഞ്ഞ് പോവല്ലേ? മഴയുണ്ടോ അവിടെ?
ആ, നല്ല മഴ.
അവിടെയൊക്കെ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര വിഷയമാണ്.
ആ ഭാഗത്ത് അത്രയും പ്രശ്നമില്ല.
അല്ല, അവിടെ എന്തൊക്കെയോ പ്രശ്നം വന്നല്ലോ.
അത് മറ്റേ കട്ടപ്പനയൊക്കെയാ.
അല്ലേ, നിങ്ങളുടെ അങ്ങോട്ട് പ്രശ്നമൊന്നുമില്ലേ?
ഇല്ല, ഇല്ല.
അല്ല, അവിടെ ഭയങ്കര വണ്ടി ഒഴുകി പോണ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു അല്ലേ?
അത് നെടുങ്കണ്ടത്ത് കട്ടപ്പന ഭാഗത്ത്.
എന്തായാലും ദുരന്തങ്ങളൊക്കെ മാറട്ടെ, നല്ല വരട്ടെ അല്ലേ?
അതെ, അതെ, നല്ല.
ഓ, കണ്ടർ പേടിയാവുന്ന വീഡിയോസൊക്കെ ആയിരുന്നു എന്തായാലും അല്ലേ?
ഉം.
കാരണം നമ്മൾ ഞെട്ടിപ്പോ, ഇവിടെ ഒന്നും മഴയില്ല, അവിടെ മഴയും വെള്ളപ്പൊക്കമൊക്കെ കണ്ടപ്പോഴേ പേടിച്ചു പോയി. എന്തായാലും നിങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്ന ഭാഗത്തൊക്കെ നല്ല ഇതുണ്ടല്ലേ?
അതെ, അതെ. ഇല്ല, ഇല്ല, അവിടെയൊന്നും ഇല്ല.
ഉണ്ടല്ലേ?
അവിടെ മഴ കുറവാ.
ഡ്യൂട്ടി എന്താണെന്ന് പറയുന്നില്ല കേട്ടോ. Okay, thank you.
Okay.
Okay, അപ്പൊ കാണാം.
ആ, അതെ, thank you.
നന്ദി, വീണ്ടും വരിക.